Namaste my dear friends and welcome back to my channel. കുറേ നാളായി ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലേഷ്യയിലേക്ക് യാത്ര ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെ പറ്റിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel and hit the bell icon. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമന്റ്സ് ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏതൊരു രാജ്യത്തേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പായി നമുക്ക് വിസേന്റെ ആവശ്യമുണ്ട്. പക്ഷെ മലേഷ്യയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്ക് വിസയുടെ ആവശ്യമില്ല, വിസ ഫ്രീ ആണ്. 2024 ഡിസംബർ വരെ ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡേഴ്സിന് വിസ ഫ്രീ ആണ്. നമുക്ക് ഏകദേശം സിംഗിൾ എൻട്രി 30 ഡേയ്സ് വരെ മലേഷ്യയിൽ താമസിക്കാൻ സാധിക്കും. യാത്ര ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പാസ്പോർട്ടിന് ഒരു 6 മന്ത് വാലിഡിറ്റി എങ്കിലും ഉണ്ടായിരിക്കണം. പിന്നെ മലേഷ്യൻ അറൈവൽ കാർഡുണ്ട്, Malaysian digital arrival card MDAC. ഇത് ഓൺലൈനായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിൽ ബേസിക് ഇൻഫർമേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പാസ്പോർട്ട് നമ്പർ, പിന്നെ നമ്മുടെ ഫ്ലൈറ്റ് നമ്പർ, നമ്മുടെ I think return ticket, പിന്നെ അതേപോലെ നമ്മുടെ സ്റ്റേയുടെ അഡ്രസ്സ്, ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കൺഫർമേഷൻ കിട്ടും. അപ്പം ഇത് എമിഗ്രേഷനിൽ ചോദിക്കുന്നതാണ്. അപ്പം അതെന്തായാലും 3 ദിവസത്തിനുള്ളിൽ തന്നെ അത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കണം. 30 ദിവസമാണ് നമുക്ക് സിംഗിൾ എൻട്രി പെർമിഷൻ ഉള്ളത്. 30 ദിവസം നമുക്ക് മലേഷ്യയിൽ സ്റ്റേ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് മലേഷ്യയിലേക്ക് ട്രാവൽ ചെയ്യുമ്പം ഈ MDAC certificate കൂടാതെ നമ്മുടെ റിട്ടേൺ ടിക്കറ്റും എന്തായാലും നമ്മൾ അവർ ചോദിക്കും, അത് നമ്മൾ കാണിച്ചു കൊടുക്കണം. റിട്ടേൺ ടിക്കറ്റിന്റെ കൂടെ നമ്മൾ എല്ലാ സ്റ്റേ കൺഫർമേഷനും വേണം. നമുക്ക് അവിടെ ആരെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അവരുടെ ഒരു ലെറ്ററും കൂടെ നമുക്ക് ഇതിന് കൂടെ വെക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സ്റ്റേ കൺഫർമേഷൻ കാണിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.
നമ്മൾ മലേഷ്യയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടിക്കറ്റും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ചിലപ്പം നല്ല പ്രൈസിൽ നല്ല ചീപ്പായിട്ട് നമുക്ക് ഫ്ലൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മലേഷ്യയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഒരു 1-2 മാസം മുമ്പെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്യണം. അങ്ങനെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഇക്സിഗോ അല്ലെങ്കിൽ നമ്മുടെ സ്കൈ സ്കാനറൊക്കെ വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ചെറിയ പ്രൈസിൽ നമുക്ക് ഫ്ലൈറ്റ്സ് അവൈലബിൾ ആയിരിക്കും. അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ യാത്ര പ്ലാൻ ചെയ്യാവുന്നതാണ്.
പിന്നെ 4 മണിക്കൂറാണ് ഏകദേശം പിന്നെ ഫ്ലൈയിങ് അവേഴ്സ് വരുന്നത്. പിന്നെ കൊച്ചിയിൽ നിന്ന്, കാലിക്കറ്റിൽ നിന്ന്, പിന്നെ എനിക്ക് തോന്നുന്നു ബാംഗ്ലൂർ, ചെന്നൈ എല്ലാ സ്ഥലത്തുനിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ചീപ്പായിട്ട് നമുക്ക് ഫ്ലൈറ്റ്സ് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് നല്ല പ്രൈസൊക്കെ നല്ല വേരിയേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വളരെ നേരത്തെ നമ്മൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റും കൂടെ നമ്മൾ അതിനനുസരിച്ച് എടുക്കേണ്ടതാണ്.
പിന്നെ മലേഷ്യയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഒന്നുകിൽ മലേഷ്യൻ റിങ്കറ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ US ഡോളറായിട്ടോ നമുക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കാർഡ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ബാങ്കുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുന്നതും നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പം കാർഡ് ബ്ലോക്ക് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതിന് മുമ്പ് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ ബാങ്കുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് കാർഡ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു മലേഷ്യൻ ലോക്കൽ സിമ്മാണ്. അത് ഇന്റർനാഷണൽ റോമിങ് ചെയ്യാത്ത ആളുകൾക്ക് മലേഷ്യൻ ലോക്കൽ സിം എയർപോർട്ടിൽ തന്നെ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു 29 റിങ്കറ്റ്സിന് സിം നമുക്ക് കിട്ടും. അതായത് 5 ഡേയ്സ് അല്ലെങ്കിൽ 7 ഡേയ്സ് അങ്ങനെ പല കണക്ഷൻസും അവൈലബിൾ ആണ്. അത് എയർപോർട്ടിൽ തന്നെ അവർ നമ്മളൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് തരും. 5G ആണ് അതിന്റെ സ്പീഡ് വരുന്നത്. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ട്രാവൽ ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് അല്ലാത്ത ആളുകൾക്ക് ഇൻഷുറൻസിന്റെ ആവശ്യമില്ല, ഒരു 5 days 7 days trip ആണെങ്കിൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മലേഷ്യയിൽ ടൈപ്പ് ജി പ്ലഗ്സ് ആണുള്ളത്, ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡുള്ള. അപ്പം നമ്മൾ ഒരു യൂണിവേഴ്സൽ അഡാപ്റ്റർ കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് വാങ്ങേണ്ട വരും. അപ്പം അതിനേക്കാളും നല്ലത് നമ്മൾ ഇവിടുന്ന് പോകുമ്പം തന്നെ ഒരു യൂണിവേഴ്സൽ അഡാപ്റ്റർ കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. അത്യാവശ്യം ഇന്റർനാഷണൽ ട്രാവൽ ചെയ്ത ആളുകൾക്ക്, അത്യാവശ്യം നമ്മുടെ ഇന്ത്യക്കകത്തൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് ശരിക്കും ഒരു പാക്കേജിന്റെ ആവശ്യമില്ല മലേഷ്യയിൽ പോകാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ നല്ലതാണ്. മലേഷ്യയിൽ ബസ്സുകൾ, മോണോ റെയിൽ, KTM എല്ലാം നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ബാക്ക് പാക്കേഴ്സിനെ പോലെയുള്ള ആളുകൾ, ബഡ്ജറ്റിൽ ട്രാവൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്ക് ടാക്സിയൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഗ്രാബ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ കോലാലംപൂരിൽ നിന്ന് ലങ്കാവി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലങ്കാവിയിലേക്ക് ഫ്ലൈറ്റ് അവൈലബിൾ ആണ്. ഏകദേശം 1 മണിക്കൂറാണ് ഫ്ലൈയിങ് അവേഴ്സ്. പിന്നെ അല്ലാതെ ബസ്സസ്, ട്രെയിൻ, പിന്നെ അതിൻ്റെ കൂടെ ഫെറി അവൈലബിൾ ആണ്. ബസ് കയറിയിട്ട് പിന്നെ ഫെറിയിൽ പോകണം. അപ്പം ആ ഒരു ഓപ്ഷൻ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അത് ഉപയോഗിക്കേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. പക്ഷേ ഒരു 7 to 8 hours ട്രാവൽ ടൈം നമുക്കുണ്ടാവും. അല്ലാത്തവർക്ക് ഫ്ലൈറ്റാണ് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട്. 1 അവർ ഫ്ലൈയിങ് മാത്രമേ ക്വാലാലംപൂരിൽ നിന്ന് ലങ്കാവിയിലേക്കുള്ളൂ.
പിന്നെ ലാംഗ്വേജിന്റെ കാര്യത്തിൽ അവർ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് മലയാണ്. പക്ഷേ നമുക്കവിടെ കുറെ തമിഴിയൻസിനെയും കാണാൻ പറ്റും. ശ്രീലങ്കൻ തമിളിയൻസ്, ഇന്ത്യൻ തമിളിയൻസിനെയൊക്കെ കാണാൻ പറ്റും. പക്ഷെ എല്ലാവരും ഒരുവിധ ആളുകൾക്കൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ സ്റ്റേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ booking.com, Agoda അതിലൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അവിടെ Airbnb, hostels ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിത് പ്ലാൻ ചെയ്യാവുന്നതാണ്.
മലേഷ്യയിൽ ട്രാവൽ ചെയ്യുന്നൊരു ക്ലൂക്ക് എന്ന് പറഞ്ഞ ആപ്പിൽ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളിപ്പം ഗോണ്ടോള പോകുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ അക്വേറിയം വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾ എൻട്രി ഫീ ഉള്ള ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലൂക്ക് വഴി അത് ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ലോങ് ക്യൂസ് ഒഴിവാക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മുടെ ടിക്കറ്റ്സ് ചിലപ്പം അവൈലബിൾ ആവണമെന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഈ ക്ലൂക്കൊക്കെ വഴി നമുക്ക് ഇതൊക്കെ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
മലേഷ്യയിലെ വെതർ ഏകദേശം കേരളത്തിലെ വെതർ പോലെ തന്നെയാണ്. അൺഎക്സ്പെക്ടഡ് റെയിൻ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മലേഷ്യയിൽ പോകുന്ന ആളുകൾ ഹാറ്റ്, സൺസ്ക്രീൻ, അതേപോലെ കൊട, പിന്നെ റെയിൻകോട്ടൊക്കെ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പം നമ്മൾ പോയ സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ റെയിൻകോട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. നമ്മളെപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു വേറെ രാജ്യത്ത് പോകുമ്പം അവിടുത്തെ സംസ്കാരവും അവിടുത്തെ കസ്റ്റംസും അവിടുത്തെ റിലീജിയനും ഒക്കെ നമ്മളെപ്പോഴും ബഹുമാനിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതേപോലെ തന്നെ റോഡ് നിയമങ്ങൾ, അവിടുത്തെ റോഡ് ആൻഡ് ട്രാഫിക് നിയമങ്ങൾ, പിന്നെ റിലീജിയസ് ആയിട്ട് വിസിറ്റ് ചെയ്യുമ്പം അതിനായിട്ട് റെസ്പെക്ട് നമ്മൾ കൊടുക്കണം. പിന്നെ അതിൻ്റെ ഒരു മോഡസ്റ്റി ഒക്കെ നമ്മൾ കീപ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ സ്ട്രീറ്റ് ഫുഡ്സ് കുറച്ച് ചീപ്പാണ് മലേഷ്യയിൽ. പക്ഷെ നമ്മൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്റ്റമക്കുള്ള ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ കഴിയുന്നതും സ്ട്രീറ്റ് ഫുഡ് നമുക്ക് എത്രത്തോളം ഹൈജീനിക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കൺവിൻസ്ഡ് ആണെങ്കിൽ മാത്രം നമ്മൾ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ് ആണെങ്കിലും ഇപ്പം ഏത് നിങ്ങൾ ചൈനീസ് ആണെങ്കിലും എല്ലാ ടൈപ്പ് ഓഫ് ഫുഡ് അവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതിനനുസരിച്ച് നമുക്കത് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മലേഷ്യൻ യാത്രയെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും മലേഷ്യയിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞേക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമന്റ്സ് ഇതിൽ രേഖപ്പെടുത്തുക. അപ്പൊ വീണ്ടും കാണാം. നമസ്തേ, ബൈ ബൈ.